അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി അടുത്ത ആയത്ത് ലം യലിദ് വലം യൂലദ്, അള്ളാഹു ജനിപ്പിച്ചിട്ടില്ല, അവൻ ആരാലും ജാതനായിട്ടുള്ളവനുമല്ല എന്നതാണ്. ഇതിനെ ജബ്ബാർ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ്? ഇവിടെ അള്ളാഹുവിന് സന്താനങ്ങളില്ല, അള്ളാഹു ആരുടെയും സന്തതിയുമല്ല എന്ന് പറയുന്നതും ഖുർആനിലെ മറ്റ് ആയത്തുകൾക്ക് വിരുദ്ധമാണെന്നാണ് ജബ്ബാറിൻ്റെ വാദം. അതിന് ജബ്ബാറിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ, സൂറത്ത് നജ്മിൽ അഫറായിത്തുമല്ലാത്ത വൽ ഉസ്സ വമനാത്ത സാലിസത്തൽ ഉഖ്റ അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ തിൽക ഇദൻ ഖിസ്മത്തുൻ ലീസ എന്ന് പറയുന്ന ആയത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തഫ്സീറിൽ ചില മുഫസ്സിറുകൾ വളരെ വളരെ ദുർബലമായിട്ടുള്ള ഒരു കെട്ടുകഥ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇത് കെട്ടുകഥയാണ് എന്നുള്ളത് എല്ലാവരും സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതും പൊതുവിൽ മുഫസ്സിറുകളും അല്ലാത്തവരും ഒക്കെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മുസ്ലിങ്ങളാൽ പിന്നെ ഒഴിവാക്കിയിട്ടുള്ള കുപ്പത്തൊട്ടിയിലേക്ക് എറിഞ്ഞ് എറിഞ്ഞു കളഞ്ഞിട്ടുള്ള തിൽക്കൽ ഖറാനി ഖുല്ലുല വൈന്ന ഷഫാഅത്തഹുന്നല തുർത്തജ എന്ന് പറയുന്ന ഒരു കെട്ടുകഥ, ഈ കെട്ടുകഥയാണ് ഇതിൽ ഒന്ന് ജബ്ബാറിൻ്റെ തെളിവ് എന്ന് പറഞ്ഞത്. അവിടെ ആയത്തിൽ പറയണത് അള്ളാഹു ചോദിക്കണത് അഫറായിത്തുമുല്ലാത്ത വൽ ഉസ്സ, നിങ്ങൾ ലാത്തയെയും ഉസ്സയെയും കണ്ടുവോ, അല്ലെങ്കിൽ അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ട്, നിങ്ങളതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോന്നാ. മനാത്ത സാലിസത്തൽ ഉഖ്റ, മൂന്നാമത്തെ മറ്റൊന്ന് ഉള്ളത് മനാത്താണ്. ആ മനാത്തിനെ പറ്റിയും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ലാത്ത ഉസ്സ മനാത്ത് എന്ന് പറയുന്ന മക്കയിലെ ആളുകൾ പൂജിച്ചിരുന്ന മൂന്ന് വിഗ്രഹങ്ങൾ, ദൈവങ്ങൾ എന്നുള്ള നിലക്കാണ് അവരതിനെ പൂജിച്ചിരുന്നത്. ഈ വിഗ്രഹങ്ങളെ ഇവർ അള്ളാഹുവിൻ്റെ പെൺസന്താനങ്ങൾ എന്ന് സങ്കല്പിച്ചുകൊണ്ടാണ് പൂജിച്ചിരുന്നത്. അപ്പോൾ ഈ ഇതുപോലെ ഒരുപാട് പെൺസന്താനങ്ങൾ അവരുടെ സങ്കല്പത്തിൽ അള്ളാഹുവിനുണ്ട്. മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺസന്താനങ്ങളാണ് അവരുടെ പിന്നെ സങ്കല്പം അനുസരിച്ച്. അതുപോലെ വേറെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഇവരുടെ പ്രധാനപ്പെട്ട മൂന്ന് വിഗ്രഹങ്ങളായതുകൊണ്ട് ഖുർആൻ അവരോട് ഇതിനെപ്പറ്റിയാണ് ചോദിക്കുന്നത്. ഇതൊക്കെ അള്ളാഹിൻ്റെ പെൺമക്കളാണ് എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. എന്നിട്ട് ഖുർആൻ ചോദിക്കണം അലക്കുമുദ്ദക്കറു വലഹുൽ ഉൻസ, അപ്പോൾ നിങ്ങൾക്ക് ആൺകുട്ടികളാണ് വേണ്ടത്, അത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു. പെൺകുട്ടികളുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് അവയോട് അവജ്ഞയാണ്, അവരെ ചിലപ്പം ജീവനോടെ കുഴിച്ചു മൂടാൻ വരെ നിങ്ങൾ പിന്നെ ശ്രദ്ധ കാണിക്കുന്നുണ്ട്.
എന്നിട്ടോ നിങ്ങൾക്ക് വേണ്ടാത്ത പെൺകുട്ടികൾ അള്ളാഹുവിന് കെട്ടിയേൽപ്പിക്കുകയും ഇത് വച്ചിട്ട് അള്ളാഹുവിന് പെൺകുട്ടികളുണ്ട് എന്ന് സ്ഥാപിക്കാനുള്ള വൃഥാശ്രമം ഒരു പാഴ്വേലയാണ് ഇവിടെ. ഈ ജബ്ബാറിനെ പോലുള്ള യുക്തിവാദികൾ മാത്രമല്ല, ഇവിടെ പിന്നെ ക്രിസ്തു ക്രിസ്ത്യാനികളിൽ നിന്ന് ഇസ്ലാമിനെ വിമർശിക്കുന്ന, അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, ഇസ്ലാമിൻ്റെ തൗഹീദിനെ നിരാകരിക്കുന്ന ഇസ്ലാം വിരോധികളായിട്ടുള്ള ക്രിസ്തീയ പിന്നെ പ്രബോധകരും അതുപോലെ ലോകത്ത് ഇതുപോലുള്ള ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ഒക്കെ എടുത്തുദ്ധരിക്കുന്ന സംഗതി തന്നെയാണിത്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ സംഭവം എന്താണ്? അള്ളാഹു അവന് സന്താനമില്ല, സന്തതിയില്ല. അപ്പോൾ ജബ്ബാറിൻ്റെ ചോദ്യം, സന്താനവും എന്നാ ബാപ്പിയമ്മയൊക്കെ ഉണ്ടാവുക, കുടുംബക്കാരുണ്ടാകുക എന്നുള്ളത് ഏറ്റവും മെച്ചപ്പെട്ട ഒരു കാര്യമല്ലേ, അതൊരു കുറച്ചിലാണോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യമുണ്ട് ജബ്ബാറിൻ്റെ. യഥാർത്ഥത്തിൽ ജബ്ബാർ അള്ളാഹുവിനെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്താ, എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജബ്ബാർ യഥാർത്ഥത്തിൽ മനസ്സിലാക്കായികയല്ല. കാരണം ജബ്ബാർ ഇസ്ലാമിന് മുസ്ലിം കുടുംബത്തിൽ ജനിച്ച ആളാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്ത് അദ്ദേഹം ഇസ്ലാമിനെ മനസ്സിലാ കുറച്ചൊക്കെ മനസ്സിലാക്കുകയും അത്യാവശ്യം നിസ്കരിച്ചു കാരുണ്ടായിരുന്നു എന്നൊക്കെയാണ് ജബ്ബാറിനെ തന്നെ വാക്കുകളിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ ഇത് മനസ്സിലായില്ല, ഇതിൻ്റെ ആശയം അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന് പറയുന്ന ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ജബ്ബാർ മറ്റുള്ളവരുടെ വാദഗതികൾ ഏറ്റുപിടിക്കുക ചെയ്യണത്. ഈ യുക്തിവാദികളുടെ ഒരു ഗതികേട് എന്നാണ് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ഒന്നാമതായിട്ട് പറയേണ്ടത്. ദൈവം തന്നെയല്ല എന്ന് പറയുന്ന ആളുകൾ അള്ളാഹുവിന് പുത്രന്മാരും പുത്രിമാരും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ വിശേഷിച്ചും പുത്രിമാരുണ്ട് എന്ന് പറയുന്ന ഈ ബഹുദൈവ വിശ്വാസികളുടെ അന്ധവിശ്വാസത്തെ പിന്തുണക്കുകയും എന്നാൽ ഇസ്ലാമിൻ്റെ യഥാർത്ഥ വിശ്വാസത്തെ തള്ളിപ്പറയുകയും അതിനെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ തന്നെ അത് അവരുടെ ഒരു ഗതികേട് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയേണ്ടി വരാം. അല്ലെങ്കിൽ ബുദ്ധിയും വിവേകമുള്ള ആളുകൾ ഒരിക്കലും അത് അംഗീകരിച്ചു വരില്ല. അപ്പോൾ ഇവിടെ അതാണ് ജബ്ബാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളതാണ് അള്ളാഹുവിന് സന്താനങ്ങളില്ല. സന്താനങ്ങളുണ്ടാവുക എന്നുള്ളതാണ് അള്ളാഹുവിന് കുറച്ചിൽ. കാരണം മനുഷ്യൻ്റെ വിധാനത്തിൽ നിന്നുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ് ഈ ദൈവങ്ങൾക്ക് സന്താനത്തിൻ്റെ കാര്യമായിട്ട് ആവശ്യമായിട്ട് വരിക. അതേവസരം മനുഷ്യൻ്റെ സൃഷ്ടാവ് എന്നുള്ള നിലക്കും മനുഷ്യൻ്റെ വിധാനത്തിൽ നിന്നെന്ന് മാത്രമല്ല സകലമാന സൃഷ്ടിജാലങ്ങളുടെ വിധാനത്തിൽ നിന്ന് ഉയർന്നിരിക്കുന്ന ഒരു അസ്തിത്വം എന്നുള്ള നിലക്കും അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് മാത്രമല്ല, അത് അള്ളാഹുവിന് കുറച്ചിലായിട്ടേ കാണാനും കഴിയുള്ളൂ. മാത്രമല്ല അള്ളാഹ് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് അള്ളാഹുവിന് സന്താനങ്ങളുണ്ടാകുക? വലം യകുല്ലഹു സാഹിബ, അള്ളാഹുവിന് സഹധർമ്മിണി എന്ന് പറയുന്ന ഒന്നില്ലല്ലോ.
അപ്പോൾ സഹധർമ്മിണില്ലാത്ത അള്ളാഹുവിന് എങ്ങനെ സന്താനങ്ങളുണ്ടാവുക എന്നാണ് അള്ളാഹിൻ്റെ ചോദ്യം. അപ്പോൾ ഇതിനെയൊക്കെ നിരാകരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിന് ഉമ്മിയും ബാപ്പിയില്ല, അതാണ് വലം യൂലത് പറഞ്ഞാൽ. എന്ന് പറഞ്ഞാൽ അള്ളാഹു ആരുടെയെങ്കിലും സന്താനമോ അതുപോലെ തന്നെ ആരുടെയെങ്കിലും മാതാവ് പിതാവ് എന്ന പേരിൽ പറയാവുന്ന ഒരു ശക്തിയോ അല്ല. അള്ളാഹു അള്ളാഹുവാണ്, അവൻ ഒറ്റക്കാണ്. അവന് ആരുടെയും ഇങ്ങനെയുള്ള യാതൊരു പിന്നെ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള യാതൊരു ദൗർബല്യവും അവനെ ബാധിക്കുന്നില്ല. ഇനി അഥവാ അള്ളാഹുവിന് സന്താനങ്ങളെ സ്വീകരിക്കണമെന്ന് അള്ളാഹു തീരുമാനിച്ചു എന്ന് നോക്കുക, അവിടെ അള്ളാഹു പറയുന്നുണ്ട്, പിന്നെ നമ്മൾ പിന്നെ സന്താനങ്ങളെ പിന്നെ സ്വീകരിക്കണമെന്ന് പിന്നെ തീരുമാനിക്കുകയാണെങ്കിൽ ലക്തഹദിനാഹുമില്ലതുന്ന, നമ്മളുടെ സൃഷ്ടികളിൽ നിന്ന് തന്നെ നമ്മൾക്കതിനെ സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതെന്തിനാണ് പറഞ്ഞത്? ഈ പിന്നെ പ്രപഞ്ചം മുഴുവൻ അതിലുള്ള ചരാചരങ്ങൾ, അതിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടി എന്നല്ലാതെ ഇതിനെ അള്ളാഹുവിൻ്റെ സന്തതി എന്നുള്ള നിലക്ക് എണ്ണുന്നത് തന്നെ അബദ്ധമാണ് എന്ന് മനുഷ്യനെ പഠിപ്പിക്കാനാണ് വിശുദ്ധ ഖുർആൻ ഇതൊക്കെ പറയുന്നത്. അപ്പോൾ ഈ തിൽക്കൽ അഫറായിത്തുമില്ലാത്ത വല്ലുസ മനാത്ത സാലിത്തൽ ഉഖ്റ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയപ്പോൾ ഒരു അതുമായി പിന്നെ പിന്നെ പഠിച്ചുണ്ട ബന്ധപ്പെട്ട് പഠിച്ചുണ്ടാക്കിയിട്ടുള്ളൊരു കഥ, ആരോ തിൽക്കൽ ഖറാനി കുല്ലുല ഇന്ന ഷഫാഅത്തഹുന്നല തുർത്തജ എന്ന് പിന്നെ ഉരുവിട്ടു എന്നാ. തിൽക്കൽ ഖറാനി കുല്ലുല, ഈ ഈ വിഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ ഉന്നതമായിട്ടുള്ള പിന്നെ അസ്തിത്വങ്ങളാണെന്നും വൈന്ന ഷഫാഅത്തഹുന്നല തുർത്തജ, അവയുടെ പിന്നെ ശുപാർശ അത് പ്രതീക്ഷിക്കാവുന്നതാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കിലൂടെ വന്നിട്ടുള്ളതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സംഗതി അറിയ പോലുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കെട്ടുകഥ ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് അള്ളാഹുവിന് മക്കളും മറ്റുമൊക്കെ ഉണ്ടെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ജബ്ബാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവിടെ ജബ്ബാർ പിന്നെ പറയുന്ന മറ്റൊരു സംഗതി, ക്രിസ്ത്യാനികൾ യേശുവിനെ ദൈവത്തിൻ്റെ പുത്രനായി പിന്നെ സങ്കല്പിച്ചിട്ടുള്ളത് മറിയമ്മിൽ പിന്നെ യേശുവിനെ അള്ളാഹു പിന്നെ സന്നിവേശിപ്പിക്കുകയും അങ്ങനെ മറിയമ്മിലൂടെ യേശു പിന്നെ ജനിക്കുകയും ചെയ്തത് പിതാവില്ലാതെയാണ്. അപ്പോൾ ഒരു പെണ്ണിന് ഗർഭമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിൽ രണ്ട് വഴിയേ ഉള്ളൂ. ഒന്ന്, ആ പെണ്ണ് പിന്നെ വ്യഭിചരിക്കണം, അതല്ലെങ്കിൽ പിന്നെ അള്ളാഹു അവൻ്റെ സന്താനത്തെ ഉൽപ്പാദിപ്പിക്കാനുള്ള നിലക്കാണ് ക്രിസ്ത്യാനികളെ പോലെ തന്നെ ജബ്ബാറിൻ്റെയും പോക്ക്.
അതുമാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട് ജബ്ബാർ വളരെ വഷളായിട്ടുള്ള രീതിയിലാണത് കൈകാര്യം ചെയ്തിട്ടുള്ളത്. സൂറത്ത് തഹരീമിൽ മറിയം റളിയല്ലാഹു അൻഹായെ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ള മറിയമ മിനത്ത ഇമ്രാനല്ലത്തി അഹ്സനത്ത് ഫർജഹ, തൻ്റെ ജനനേന്ദ്രിയത്തെ സംരക്ഷിച്ച പിന്നെ ഇമ്രാൻ്റെ മകൾ മറിയം, അള്ളാഹു നിങ്ങൾക്ക് ഉദാഹരണത്തിന് മാതൃകക്ക് പിന്നെ എടുത്തു കാണിക്കുന്ന മറ്റൊരു സ്ത്രീ ഇവരാണ്. മറിയമല്ല മറിയമ മിനത്ത ഇമ്രാനല്ലത്തി അഹ്സനത്ത് ഫർജഹ. എന്നിട്ട് ഫനഫഖിന ഫീഹി മിൻ റൂഹിന, നമ്മളുടെ ആത്മാവിൽ നിന്ന് നാം അവളുടെ ജനനേന്ദ്രിയത്തിൽ ഊതി എന്നാണ് നേർക്ക് നേരെ ഈ വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ ഈ വാക്കുമായി ബന്ധപ്പെട്ടിട്ടാണ് അള്ളാഹു പിന്നെ എന്താണ് തോന്നിവാസം പിന്നെ ചെയ്തു, തോന്നിവാസം പറഞ്ഞു എന്നൊക്കെയുള്ള നിലക്ക് ജബ്ബാർ പിന്നെ പുലമ്പണത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ മനുഷ്യൻ്റെ പുരുഷൻ്റെ ലിംഗോ അല്ലെങ്കിൽ സ്ത്രീയുടെ പിന്നെ യോനിയോ അല്ലെങ്കിൽ അതുപോലുള്ള ജന പിന്നെ മനുഷ്യരുടെയോ മറ്റ് ജീവജാലങ്ങളുടെയോ ജനനേന്ദ്രിയങ്ങൾ അതുപോലുള്ള സംഗതിയും അള്ളാഹുമായിട്ട് യഥാർത്ഥത്തിൽ എന്താ ബന്ധമുള്ളത്? ഇതൊക്കെ അള്ളാഹ് സൃഷ്ടിച്ചൊരു സാധനമാണ്. ഒരു ശില്പിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശില്പത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക അവയവത്തോടോ ഒരു ഭാഗത്തോടോ ആ ശില്പിക്ക് യാതൊരു താല്പര്യവും ഉണ്ടാവില്ല. കാരണം അയാൾ ശില്പത്തെ പിന്നെ നിർമ്മിക്കുന്നത് ആ ശില്പം എങ്ങനെയാണോ ഭൂമിയിൽ അതിന് സമാനമായ അതിൻ്റെ ഒറിജിനലുള്ളത് അത് മുമ്പിൽ കണ്ടുകൊണ്ടായിരിക്കും അയാൾ ശില്പം നിർമ്മിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒറിജിനലിലുള്ള എല്ലാ സാധനവും ഈ ശില്പിയിൽ പിന്നെ പിന്നെ കരുപ്പിടിപ്പിക്കുക എന്നുള്ളതല്ലാതെ ആ പിന്നെ ശില്പിയിലുള്ള ഏതെങ്കിലും ഒരു പ്രത്യേക അവയവത്തോടൊരു ശില്പിക്ക് യാതൊരു ബന്ധവും ഉണ്ടാവില്ല, പ്രത്യേക താല്പര്യവും ഉണ്ടാവില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരാൾ സ്ത്രീയുടെ രൂപം ഉണ്ടാക്കുകയാണ്, ഒരാൺ ഒരു പുരുഷൻ ഒരു പുരുഷൻ ഒരു സ്ത്രീയുടെ രൂപം ഉണ്ടാക്കുമ്പോൾ ആ സ്ത്രീയുടെ ശിൽ സ്ത്രീയുടെ ശില്പത്തിൽ സ്വാഭാവികമായിട്ട് അവളുടെ മുടി, അവളുടെ കൺപുരികങ്ങൾ, അതുപോലെ തന്നെ അവളുടെ സ്തനം, അതുപോലെ ഗുഹ്യസ്ഥാനങ്ങൾ, ഇതൊക്കെ പിന്നെ രൂപപ്പെടുത്തേണ്ടി വരും. ഈ ഇതിൽ ഏതിനോടാണ് ഒരു ശില്പിക്ക് പ്രത്യേകിച്ച് ആസക്തി തോന്നുക? അത് ജീവനുള്ളൊരു പെണ്ണിനോടാണെങ്കിൽ അതൊക്കെ പറയുന്നതിൽ അർത്ഥമുണ്ട് ശില്പിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തൻ്റെ സൃഷ്ടിയിലുള്ള ഒരു വസ്തു ഒന്നിനോടോ ഒരു പ്രത്യേക അവയവത്തോടോ ഒരു പ്രത്യേക ഭാഗത്തോടോ പ്രത്യേകിച്ചൊരു താല്പര്യം തോന്നുക എന്നുള്ളത് ഒരു ശില്പിയെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും പറ്റൂലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ജബ്ബാർ പറയുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ളൊരു സംഗതി അള്ളാഹുവിൻ്റെ മേൽ കെട്ടിയേൽപ്പിക്കുക എന്ന് പറയുന്നത് പോലും അവഹേളനപരമായിട്ടുള്ള സംഗതിയാണ്.
അത് വെച്ചുകൊണ്ടാണ് അവിടെ യഥാർത്ഥത്തിൽ നഫഖ ഫീഹി മിൻ റൂഹിന എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജന്മം എന്ന് പറയുന്നത് പിന്നെ ജബ്ബാർ പറയുന്ന രീതിയിലാണെങ്കിൽ ഏറ്റവും ദൈവമാകാൻ പറ്റിയ ക്രിസ്ത്യാനികളെ വാദമാണ് ജബ്ബാർ അവിടെ ധരിക്കും ഉന്നയിക്കുന്നത്. അതിനേക്കാൾ ഏറ്റവും പിന്നെ യോഗ്യം പിന്നെ ആദം നബിയല്ലേ ഇലാഹാവാൻ, ദൈവമാവാൻ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മകനാവാൻ യോഗ്യനായിട്ടുള്ളത്. അവിടെ ഉമ്മയും ബാപ്പിയില്ലാതെയാണ് ആദമിനെ സൃഷ്ടിക്കണമെന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. മസ ഇന്നമാ മസലുഹു കമസലി ആദം, അദ്ദേഹത്തിൻ്റെ ഉപമ ആദമിൻ്റേത് പോലെയാണ്. ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു മിൻ കുൻ ഫയകൂൻ, ആദമിനെ അള്ളാഹു മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു, ആ എന്നിട്ട് അവനോട് ഉണ്ടാകാൻ പറഞ്ഞപ്പോൾ ഉണ്ടായി. എന്നാൽ ഇവിടെ ഈസയുടെ കാര്യത്തിൽ അത്ര പോലുമില്ല. ആദമിന് ഉമ്മയില്ല വാപ്പിയില്ല, പിന്നെ ഈസക്ക് ഉമ്മെങ്കിലും ഉണ്ട്. അപ്പോൾ ഈസയേക്കാൾ യോഗ്യൻ പിന്നെ ദൈവമാവാൻ, ദൈവത്തിൻ്റെ പുത്രനാവാൻ യോഗ്യൻ അള്ളാഹു പിന്നെ ആദമാണ് എന്നാണ് ഖുർആൻ അവിടെ സ്ഥാപിക്കുന്നത്. ഇതൊക്കെ മറച്ചു വച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ടാണ് ജബ്ബാർ അള്ളാഹുവിന് സന്താനങ്ങളെ സ്ഥാപിക്കാൻ വൃദ്ധാശ്രമം നടത്തുന്നത്. അപ്പോൾ ദൈവമാരാണ്, അള്ളാഹു ആരാണ്, അള്ളാഹുവിൻ്റെ യോഗ്യത എന്താണ്, അള്ളാഹുവിന് സന്താനങ്ങളും കുടുംബമൊക്കെ ഉണ്ടാവുക എന്നുള്ളത് യോഗ്യതയാണോ അതോ കുറച്ചിലാണോ, അള്ളാഹുവിൻ്റെ അസ്തിത്വവുമായിട്ട് ചേർന്ന് ചേർന്ന് വരുന്നൊരു സംഗതിയാണോ അത് എന്നിത്യാദി കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യം ജബ്ബാറിനില്ലാത്തത് കൊണ്ട് ജബ്ബാർ എന്തൊക്കെയോ തൊള്ളയിൽ വന്നത് കോതക്ക് വായിൽ വന്നത് കോതക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിലും യഥാർത്ഥത്തിൽ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ യാതൊരു അർത്ഥമില്ലാത്ത ജൽപ്പനങ്ങളാണ് ജബ്ബാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുതരം ഭ്രാന്ത് പറയുന്നു എന്ന് മാത്രമേ ജബ്ബാറിൻ്റെ കാര്യത്തിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൂ.